നമസ്കാരം. സംസ്ഥാനത്ത് ഇനി കോളനി എന്ന പദം ഇല്ല എന്ന ഉത്തരവിറക്കിയാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ പടിയിറങ്ങിയത്. ആലത്തൂരിൽ നിന്ന് എം പി ആയി ജയിച്ചതുകൊണ്ട് അദ്ദേഹം മന്ത്രി സ്ഥാനം രാജിവെച്ചു. രാജിവെക്കുന്ന വേളയിലാണ് മന്ത്രി കോളനി എന്ന നാമം ഒഴിവാക്കി പുതിയ ഉത്തരവിറക്കിയത്. കോളനിക്ക് പകരം ഇനി ഉന്നതി, നഗർ, പ്രകൃതി എന്ന വാക്കൊക്കെ ഉപയോഗിക്കാം. ഈ തീരുമാനമെടുത്ത മുൻ മന്ത്രിയെ അഭിനന്ദിച്ച് തുടക്കത്തിൽ ഒരുപാട് പേർ രംഗത്ത് വന്നെങ്കിലും ഇപ്പോൾ അതുപോലെ തന്നെ ഇതിനെ എതിർക്കുന്നവരും ഒരുപാടുണ്ടെന്ന് വേണം പറയാൻ. കോളനി മാത്രം കളഞ്ഞാൽ പോരാ, മനുഷ്യനെ വേർതിരിക്കുന്ന ജാതികളും ഉപജാതി സംവിധാനവും മാറ്റണം. കാരണം സമൂഹത്തിൽ എന്നും താഴ്ന്ന ജാതിക്കാരൻ എന്ന അവഹേളനം വലിയൊരു തെറ്റ് തന്നെയാണ്. അതിലെന്താണ് അഭിപ്രായം എന്ന് ചോദിക്കുന്നവരും ഏറെയാണ്. കെ രാധാകൃഷ്ണൻ പട്ടികജാതി സംവരണ സീറ്റിൽ മത്സരിച്ചതിനെയും ചിലർ ചോദ്യം ചെയ്തിട്ടുണ്ട്. കോളനി എന്നാൽ ഒരു കൂട്ടം ആളുകൾ കൂടി താമസിക്കുന്ന ഇടം എന്നോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഭരണത്തിൻ കീഴിലുള്ള സ്ഥലം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ത്യയിലെ പല നഗരങ്ങളിലും കോളനികളുണ്ട്. തിരുവനന്തപുരത്ത് കവടിയാറിൽ പണ്ഡിറ്റ് കോളനിയുണ്ട്. മെഡിക്കൽ കോളേജിനോടനുബന്ധിച്ച് ഡോക്ടേഴ്സ് കോളനികളുണ്ട്. വിശാഖപട്ടണത്ത് നേവൽ ഉദ്യോഗസ്ഥർ താമസിക്കുന്ന നേവൽ കോളനിയുണ്ട്. ഡൽഹിയിൽ I A S കോളനിയുണ്ട്. അപ്പോൾ കോളനി എന്ന വാക്ക് മോശം പദമാണെന്ന് ആരാണ് പറഞ്ഞ് പഠിപ്പിച്ചതെന്നും കോളനികളിൽ താമസിക്കുന്നവർ മോശക്കാരാണെന്ന് ആരാണ് പറഞ്ഞ് പരത്തിയതെന്നും മനസ്സിലാകുന്നില്ല. ഇനിയിപ്പോ കോളനി എന്ന വാക്കിന് പകരം നമുക്ക് കൊട്ടാരം എന്നാക്കിയാൽ എന്താ നേട്ടം? ഈ ഹീനമായ രാഷ്ട്രീയ തന്ത്രം ഹിന്ദു ജനതയ്ക്ക് അപമാനമുണ്ടാക്കി നേട്ടം കൊയ്യാനുള്ള ഗൂഢ പദ്ധതിയായി മാത്രമേ കാണാൻ കഴിയൂ. മന്ത്രിയായാലും എം പി ആയാലും ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കരുത്. അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും. അത് വരിക തന്നെ ചെയ്യും. കൊളോണിയൽ എന്ന നാമം ലോപിച്ച് കോളനി എന്ന പദമുണ്ടായതാണ്. കോളനി പൊക്കി, പക്ഷെ പുലയൻ, പറയൻ, ആദിവാസി ഇത്യാദികളൊക്കെ നമ്മൾ ഒന്നുകൂടി ഊട്ടിയുറപ്പിച്ച് ഒരു കേടും പറ്റാതെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചൂണ്ടിക്കാട്ടുന്നവരും പൊതുസമൂഹത്തിൽ ധാരാളമുണ്ട്. നമ്മൾ ഒരാൾ മാത്രമല്ല, പലരും ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നുണ്ട്. പറഞ്ഞു വരുന്നത് കോളനി എന്നാൽ ജനങ്ങൾ ഒന്നിച്ച് താമസിക്കുന്ന സ്ഥലം എന്നാണ് അർത്ഥം, അല്ലാതെ പട്ടികവർഗ്ഗക്കാർ മാത്രം താമസിക്കുന്നത് എന്നല്ല. ഇതായിരുന്നു കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നമെന്നും മന്ത്രി ചിന്തിക്കേണ്ടതായിരുന്നു. എല്ലാ നിത്യോപയോഗ സാധനങ്ങൾക്കും വില കൂടി, ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നു, സാധാരണ ജനങ്ങൾക്ക് താങ്ങായിരുന്ന സപ്ലൈകോയിലും അരിയല്ലാതെ മറ്റൊരു സാധനവുമില്ല. എന്നിട്ടിപ്പോൾ കോളനിയും പൊക്കി രംഗത്ത് വന്നു. കെ രാധാകൃഷ്ണനെ പോലുള്ളവർ അത്രയും ചെറുതാകരുത് എന്നാണ് അഭിപ്രായം. കോളനി എന്ന പേര് മാത്രം മാറ്റിയിട്ട് കാര്യമില്ല. അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ അൻപത് വർഷങ്ങൾക്ക് പിന്നിലാണ്. S S C S T വിദ്യാർത്ഥികളുടെ സ്റ്റൈപ്പൻഡ് മുടങ്ങിയിട്ട് വർഷങ്ങളായി. S S C S T fund ഫലപ്രദമായി ഉപയോഗിക്കുന്നില്ല. എല്ലാം വക മാറ്റി ചിലവഴിക്കലാണ്. തീർത്തും ഈ വകുപ്പ് കൈകാര്യം ചെയ്ത കെ രാധാകൃഷ്ണൻ അമ്പെ പരാജയമായിരുന്നോ എന്ന് ചിന്തിച്ചു പോവുകയാണ്. ദളിത് വിഭാഗം ഒരു പരിധിവരെ ഇടതുപക്ഷം വിട്ടു എന്ന് തന്നെ പറയണം. അതിന് ഈ തെളിവാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലം. എല്ലാം തിരുത്തിപ്പോയാൽ അവർക്ക് തന്നെ നല്ലത്. ഇപ്പോഴും ആളുകളെ പറ്റിക്കുന്ന പരിപാടിയിൽ നിന്നും ഇടത് ഒരിഞ്ച് പോലും പിന്നോട്ട് പോയിട്ടില്ല. ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ കോളനിയിൽ നിന്നും അവരെ മാറ്റി മറ്റു ജനങ്ങളുടെ ഒപ്പം ജീവിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും കൂടി ചെയ്യണം. അവരുടെ കുട്ടികൾ മറ്റു കുട്ടികളുടെ ഒപ്പം കളിച്ച് വളരണം. കോളനിയിലെ അന്തരീക്ഷത്തിൽ നിന്ന് മാറി വിശാലമായ ഒരു ലോകത്ത് അവരെത്തിപ്പെടട്ടെ. പക്ഷേ അങ്ങനെയൊക്കെ പുരോഗമനം സംഭവിച്ചാൽ ഇടതിന്റെ വോട്ട് ബാങ്കിന് ഇടിവ് സംഭവിക്കും എന്ന് മാത്രം. ഇതോടെ കേരളം നേരിടുന്ന മുഴുവൻ പ്രശ്നവും അവസാനിച്ചു എന്നാണ് മന്ത്രി ഉൾപ്പെടെയുള്ള ഇടതന്മാർ കരുതുന്നതെങ്കിൽ ഒന്നും പറയാനില്ല.